എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം സിനിമയിൽ നിന്നും ചെറിയൊരു ബ്രേക്ക് എടുത്ത നമ്മുടെ സ്വന്തം മമ്മൂക്കയുടെ തിരിച്ചുവരവിനെ കാത്തിരിക്കുകയാണ് പത്തോളം സംവിധായകർ. മലയാളത്തിൽ തന്നെ വൻപൻ സിനിമയായ മഹേഷ് നാരായണൻ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് മമ്മൂക്ക സിനിമയിൽ നിന്നും ബ്രേക്ക് എടുത്തത്. അതുകൊണ്ട് ആ ചിത്രത്തിലെ മമ്മൂക്കയുടെ ഷൂട്ട് ശരിയായി നടന്നിരുന്നില്ല. എന്നാൽ മറ്റു പ്രധാന നടന്മാരുടെ ഭാഗങ്ങളൊക്കെ കൃത്യമായി ചിത്രീകരിച്ചിരുന്നു. കൃത്യമായി പറയുകയാണെങ്കിൽ മറ്റൊരു ഏതൊരു സംവിധായകനേക്കാളും മമ്മൂക്കയുടെ തിരിച്ചുവരവ് കാത്തിരിക്കുന്നത് മഹേഷ് നാരായണൻ തന്നെയായിരിക്കും.
ഈ ഒരു ലിസ്റ്റിന്റെ കൂടുതൽ അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്രേക്ഷക സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഉടൻ തന്നെ നാൽപ്പതിനായിരം സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തുന്നതായിരിക്കും. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.
മഹേഷ് നാരായണൻ കഴിഞ്ഞാൽ മമ്മൂക്കയുടെ വരവിനായി കാത്തിരിക്കുന്നത് മികച്ച സംവിധായകരുടെ ലിസ്റ്റ് തന്നെയാണ്. ആ ലിസ്റ്റിലേക്ക് നോക്കുമ്പോൾ Nitish Sahadev, Amal Neerad, Anwar Rasheed, L J P, Khalid Rahman, Prithviraj, Hariharan, Shaji Padoor അങ്ങനെ തുടങ്ങിയ നിരവധി പ്രമുഖ സംവിധായകരാണ് മമ്മൂക്കയുടെ വരവിനായി കാത്തിരിക്കുന്നത്.
ഈ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ജൂലൈ മാസത്തിന്റെ പകുതിയോടെ മമ്മൂക്ക മഹേഷ് നാരായണൻ ചിത്രത്തിലേക്ക് ജോയിൻ ചെയ്യുമെന്നാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന അപ്ഡേറ്റിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം മമ്മൂക്ക വീണ്ടും സെപ്റ്റംബറിലായിരിക്കും ആ ഒരു ചിത്രത്തിന്റെ സെറ്റിലേക്ക് പോകുക. ആ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് എല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് മമ്മൂക്ക സിനിമാ ജീവിതത്തിലേക്ക് സജീവമാകുമ്പോൾ ഈ പറഞ്ഞ സിനിമകളുടെ, അതായത് ഈ പറഞ്ഞ പത്തു പ്രമുഖ സംവിധായകരുടെ സിനിമകളുടെ അനൗൺസ്മെന്റ് വരി വരിയായി പുറത്തു വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞ സംവിധായകരുടെ കീഴിൽ ഏത് സംവിധായകന്റെ കീഴിലാണ് മമ്മൂക്ക ആദ്യം വരേണ്ടത് എന്നാണ് നിങ്ങളുടെ ആഗ്രഹമെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.